ആലപ്പുഴ മധുര സംസ്ഥാന പാത നിർമ്മാണത്തിൽ ഈട്ടിമരം തടസ്സമാകുന്നു. വനംവകുപ്പ് മരം മുറിച്ചു മാറ്റി റോഡ് നിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ നീക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആലപ്പുഴ മധുര സംസ്ഥാനപാതയുടെ ഭാഗമായ വണ്ണപ്പുറ ചേലച്ചോട് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഈട്ടിമരം കാരണം തടസ്സപ്പെട്ടതായി ആരോപണം. കഞ്ഞിക്കുഴി ടൗണിന് സമീപം കുഴിസിറ്റിയിൽ വളവിൽ നിൽക്കുന്ന ഈ മരം റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു വരുന്ന ഭാഗത്താണ് നിൽക്കുന്നത് എന്ന് കരാറുകാർ പറയുന്നു. കരാറുകാരനും പ്രദേശവാസികളും പലതവണ വനംവകുപ്പിന്റെ അനുമതി തേടിയെങ്കിലും നിയമപരമായ നടപടിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി മരം മുറിച്ചു മാറ്റുവാൻ അനുമതി നൽകിയില്ലെന്നാണ് പരാതി. മരം നീക്കം ചെയ്യാത്ത പക്ഷം സംരക്ഷണ ഭിത്തി കെട്ടുന്നത് സാങ്കേതികമായി അസാധ്യമാണ്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ പണി മെയിന്റനൻസ് നടക്കുമ്പോൾ കുഴിസിറ്റി ഭാഗത്ത് കൊടും വളവിൽ അത് ഒരു എൺപത് ഇഞ്ചോളം വണ്ണമുള്ള ഒരു ഈട്ടിത്തടി, അതിന്റെ നടുക്കാണ് ഈ കെട്ട് എന്ന് നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി കെട്ടുന്ന ഈ കെട്ട് ഈ തടി വളരുമ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അകലെ കണ്ണ് ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടിയന്തരമായി ഇടപെട്ട് ആ തടി വെട്ടി മാറ്റുവാൻ സത്വര നടപടി സ്വീകരിച്ച് ഈ പൈസ നഷ്ടപ്പെടുന്നത് ഇല്ലെന്നാക്കണം. ഈ നാടിന്റെ പുരോഗതിക്ക് അത് അനിവാര്യമാണ്. ഇതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
റോഡിന് ചേർന്നുള്ള കൽക്കെട്ട് നിർമ്മിക്കുമ്പോൾ ഈട്ടിമരത്തിലേക്കാണ് അലൈൻമെന്റ് പോകുന്നത്. മരം ഒഴിവാക്കി കൽക്കെട്ട് പണിതാലും ഭാവിയിൽ വൃക്ഷം വളർന്ന് സംരക്ഷണ ഭിത്തിക്ക് ഭീഷണിയാവാൻ സാധ്യതയുണ്ടെന്ന് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടുന്നു. വനംവകുപ്പ് അടിയന്തരമായി ഈട്ടിമരം മുറിച്ചു മാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.